ഏറ്റവും സ്നേഹമുള്ള നമ്മുടെ ശത്രുവിനെ തിരിച്ചറിയാൻ പറ്റാത്തതാണ് നമ്മുടെ ഏറ്റവും വലിയ പരാജയം.
അതെ.
നമ്മുടെ വിചാരം ശത്രുവാണ് ഏറ്റവും വലിയ നമ്മുടെ ശത്രു എന്നല്ല. സന്തോഷിക്കുന്ന ആളുകളെ കാണുന്നത് സന്തോഷിക്കാത്ത ആളുകൾക്ക് ഫ്രസ്ട്രേഷൻ വരുത്തുന്നത് ആദ്യം മനസ്സിലാക്കിക്കോ.
ഫ്രസ്ട്രേഷൻ. അതെ.
ശത്രുതയൊന്നും വേണ്ട ഇതിനകത്ത്. social mediaയിൽ ഈ സാധനങ്ങൾ ഇടാതിരിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഫേസ് കാണിച്ചുള്ള സാധനങ്ങൾ ഇടേ ചെയ്യരുത്. കുഞ്ഞു
അതെല്ലാവർക്കും ഉള്ള ഒരു പ്രശ്നം കേട്ടോ. ഞാനിപ്പോ അടുത്തൊരു സംശയം ചോദിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. എപ്പോഴൊക്കെ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഏറ്റവും കൂടുതൽ സന്തോഷം വരുമ്പോൾ നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ടവരോട് നമ്മൾ പറയാറുണ്ട്, നമ്മുടെ സുഹൃത്തുക്കളോട് നമ്മൾ സന്തോഷം ഷെയർ ചെയ്യാറുണ്ട്, പല രീതിയിൽ നമ്മൾ അതെ സ്റ്റാറ്റസ് ഇടാറുണ്ട്.
സ്റ്റാറ്റസ് ഇടാറുണ്ട്, ഫേസ്ബുക്കിൽ ഷെയർ ചെയ്യും,
ശരിയാണ്, നമ്മൾ പോസ്റ്റ് ഇടും.
പറ്റിയെങ്കിൽ ഒരു ഫ്ലെക്സ് അടിച്ചു വയ്ക്കും.
ഇതിന്റെയൊക്കെ ദോഷവശങ്ങൾ എന്തായിരിക്കും?
നല്ല രസമുള്ള ചോദ്യമാണ്. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞിട്ട് നമുക്ക് ഇതിലോട്ട് കിടക്കാം.
അതെ.
എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരു വലിയ കാറ് വാങ്ങണമെന്ന് ആഗ്രഹിക്കുക. ഏഹ് എനിക്കൊരു അഞ്ച് കൂട്ടുകാരുണ്ട്. ഏഹ് ആ അഞ്ച് കൂട്ടുകാർ ഞാനായിട്ട് ഭയങ്കര സ്നേഹത്തിലാണ്. ഞാൻ ഈ അഞ്ച് പേരോട് പോയി ഒരു കൂട്ട് കൂട്ടുകൂടുന്നപ്പോൾ ഞാൻ പറയാം, എടാ ഞാനൊരു കാറ് വാങ്ങാൻ വേണ്ടി പോവാം, നല്ലൊരു കാറാണ്. അപ്പൊ ഈ അഞ്ച് പേര് നാല് പേര് പറയും, ആഹാ വാങ്ങലയാ, അടിപൊളി കാറല്ലേ, എന്ത് സൂപ്പറല്ലേ, നീ വാങ്ങിക്കോ, നിനക്കത് പറ്റും, കാര്യങ്ങളൊക്കെ ചെയ്യും. ഈ അഞ്ച് പേരിൽ രണ്ട് പേര് ഇൻസെക്യൂർ ആണെന്ന് വിചാരിക്കുക. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ചെറിയ ജോലി, സാമ്പത്തികമൊന്നുമില്ല, ഒരു കാറൊക്കെ വാങ്ങണമെന്ന് ആഗ്രഹിക്കേണ്ട കുഴപ്പമില്ല. അവരോട് നമുക്ക് നമ്മളോട് ഒരു വിരോധം അവർക്കില്ല.
ഓക്കെ.
നമ്മളീ നമ്മളീ ഒരു വലിയൊരു കാര്യം പറയുമ്പോൾ ഇൻസെക്യൂറായ ആളുകളുടെ മനസ്സിൽ വരുന്ന മനോഭാവം എന്താ ശരിക്കും? എനിക്കത് പറ്റില്ലല്ലോ, നമ്മളോട് ഒരു പ്രശ്നമില്ലേ, എനിക്കത് പറ്റില്ലല്ലോ, എനിക്ക് ജോലി എടുക്കാൻ പറ്റുന്നില്ലല്ലോ, അവന് കുറേ പൈസ ഉണ്ടല്ലോ, അതുകൊണ്ട് അവൻ വാങ്ങിച്ചല്ലോ, എല്ലാവരുടെ മുന്നിൽ ഞാൻ ഈ കൂട്ടുകൂടി നടന്നിട്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത നെഗറ്റീവായ ചിന്തകൾ ചിന്തിക്കുന്നു.
അതെ.
ഇവൻ ആ വീട്ടിൽ പോയിട്ട് ഇങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുക, അയ്യോ അവൻ കാറ് വാങ്ങാൻ പോവാ, എന്ത് ചെയ്യും, അവൻ വീട് പണിയാൻ പോവാ, അവൻ അവൾ നല്ല മാലയൊക്കെ വാങ്ങിച്ചിട്ടു, എൻ്റെ ഭർത്താവിനേക്ക് വാങ്ങിക്കാൻ പറ്റില്ല. ഇത് നമ്മളെ പറ്റി നമ്മുടെ മുഖം മനസ്സിൽ ധാരണ ചെയ്തിട്ടാണ് ഇത് ചിന്തിക്കുന്നത്. ഇത് ആരിലോട്ടാണ് കണക്ട് ആവുന്നത്?
അതെ. നമ്മളിലേക്ക്.
നേരെ നമ്മളിലോട്ട് കണക്ട് ആവും. നമ്മുടെ കൂട്ടുകാരോട് നമ്മൾ ശത്രുതയിലായിട്ടല്ല അത്, അവൻ നമ്മളെ നമ്മുടെ ശരീരവും രൂപവും ചിന്തിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്.
അതെ.
ഇത് തന്നെയാണ് മന്ത്രവാദവും കൂടോത്രവും. മറ്റൊരു വ്യക്തിയെ ധാരണ ചെയ്ത് സങ്കല്പിച്ചിട്ടാണ് നമ്മൾ കൂടോത്രം മന്ത്രവാദം ചെയ്യുന്നത്. ഇത് തന്നെയാണ് ഒരു വ്യക്തി വളരെ നാച്ചുറലായിട്ട് ചെയ്യുന്ന സാധനങ്ങളും. അപ്പൊ എന്ത് പറ്റും? നമ്മൾ ചെയ്യാൻ വേണ്ടി നിന്ന നമ്മുടെ ഊർജ്ജം ബ്ലോക്ക് ആവും, നമ്മുടെ ചിന്തകൾ ഡൗൺ ആവും. ഇനി നമ്മൾ ആ വണ്ടി എടുത്താൽ ഉറപ്പായിട്ട് ആക്സിഡന്റ് ആയിരിക്കും. അല്ലെങ്കിൽ നമ്മളെ വീട് പണിയാ വീട്ടിലോട്ട് കയറാൻ പറ്റില്ല. ഇതിന്റെ ഏറ്റവും കൂടിയ വെർഷനാണ് ബന്ധുക്കളോട് പോയി പറയുന്നത്.
അതെ.
അതായത് നിങ്ങളുടെ സന്തോഷം അത് നിങ്ങളുടെ സ്വകാര്യതയാ. നിങ്ങൾ ആരെ കാണിക്കാനാണ് നടക്കുന്നത്? മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾക്ക് നല്ലൊരു വീട് വെച്ച് കിടക്കുന്നുണ്ടെങ്കിൽ സമാധാനത്തോടെ കിടക്കുന്നതിനെ പറ്റി ചിന്തിക്കുക. അതല്ലാതെ നിങ്ങൾ നിങ്ങളുടെ വീടിന്റെ പോഷുകളെ പറ്റിയിട്ടും വീടിന്റെ വലിയ കാര്യങ്ങളെ പറ്റിയിട്ടും വീമ്പിളക്കാതെ, കാരണം നിങ്ങളുടെ കൂടെ ജീവിക്കുന്ന നിങ്ങളുടെ ബന്ധു ബന്ധുക്കളിലും നിങ്ങളുടെ മിത്രങ്ങളിലും എല്ലാം ഈ ഒരു വീട് പോലും വെക്കാൻ പറ്റാത്ത ഏറ്റവും ഗതിയില്ലാത്ത ഏറ്റവും നെഗറ്റീവായിട്ടുള്ള സോൾ പ്രസൻസിൽ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുടെ ഇടയിലാണ് നിങ്ങൾ ഈ പോസിറ്റീവായ കാര്യം പറയാൻ വേണ്ടി പോകുന്നത്. ഇവർ പത്ത് പേര് കൂടി നിങ്ങളെ പറ്റി നെഗറ്റീവായി ചിന്തിച്ചാൽ ഉറപ്പായിട്ടും നിങ്ങളിലോട്ടത് കണക്ട് ആവും. കാരണം എന്താ? നിങ്ങൾക്ക് ആ നെഗറ്റിവിറ്റിനെ തടയാനുള്ള കഴിവില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ സ്പിരിച്വൽ അല്ല. മനസ്സിലാവുന്നുണ്ടോ?
അതെ.
അതുകൊണ്ടാണ് തടയാൻ പറ്റാത്തത്.
ചിലർ പറയില്ലേ, നമ്മളിങ്ങനെ എന്തെങ്കിലും ഒരു എയിമുണ്ട്, അല്ലെങ്കിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ഇതേപോലെ ഉള്ള മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള എന്തെങ്കിലും വാങ്ങിക്കാൻ പോവാണെങ്കിൽ മറ്റുള്ളവരോട് പറയരുത്, നടന്നതിന് ശേഷം പറയുക.
തടസ്സം വരും.
അതെ, നമ്മൾ അത് നാല് പേരോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കില്ല എന്ന് പറയും.
സി, മനസ്സിലാകൂ, നമ്മളൊരു കാര്യം വാങ്ങാനോ നമ്മളൊരു കാര്യം ചെയ്യാനോ ഒരു വീട് വെക്കാനോ വണ്ടി വാങ്ങാനോ നല്ലൊരു പെൺകുട്ടിനെ കല്യാണം കഴിക്കാനൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നത് വളരെ പോസിറ്റീവായ ഒരു ഊർജ്ജത്തിന്റെ ബേസിലാണ്.
അതെ.
അതായത് ഒരു പോസിറ്റിവിറ്റി, എല്ലാത്തിനും പോസിറ്റിവിറ്റി, സന്തോഷം, ഫ്യൂച്ചർ, നമ്മുടെ ലൈഫ്, ഇതൊക്കെ ആഗ്രഹിച്ചിട്ടല്ലേ നമ്മളിത് ചെയ്ത് കഴിയുമ്പോൾ നെഗറ്റീവായ ആളുകളാണ് അവരുടെ ഊർജ്ജം നമ്മളോട്ട് പുഷ് ചെയ്യുന്നത്. അപ്പം നമുക്ക് എന്ത് പറ്റും? നമ്മുടെ പോസിറ്റിവിറ്റിയുടെ അളവ് കുറഞ്ഞ് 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 നമ്മൾ ചിന്തിക്കുന്ന കാര്യം നമ്മളങ്ങ് നെഗറ്റീവായിട്ട് മാറും.
ഉം.
നിങ്ങൾ ഒരു കാരണവശാലും സ്റ്റാറ്റസ് ഇടരുത്. ആ കാണുന്നത് ആരാ? അവർ കാണുമ്പോൾ ഇപ്പൊ ഞാൻ ഇപ്പൊ ഗായത്രിയും ഗായത്രിയുടെ ഹസ്ബൻഡും കൂടി ഒരു ഫോട്ടോ സ്റ്റാറ്റസ് ഇട്ടു. ഞാൻ ഗായത്രിയുടെ ഏറ്റവും വൃത്തികെട്ട ബന്ധുക്കാരിൽ ഒരാളാണ്, പക്ഷെ ഞാനാണ് ഗായത്രിയുടെ ഏറ്റവും കൂടുതൽ സ്നേഹം കാണിക്കുന്നത്. കാരണം എന്താ? എനിക്ക് ഗായത്രിയുടെ മൂവ്മെന്റ് മുതൽ എനിക്ക് അറിയണം, ഗായത്രി എന്താ ചെയ്യണമെന്ന് എനിക്കറിയണം. അപ്പൊ ശത്രുതയുള്ള ആളുകൾ വന്ന് ഏറ്റവും സ്നേഹത്തോടെ നിൽക്കുമ്പോൾ ഗായത്രി എന്ത് വിശ്വസിക്കും?
ഉം.
ഞാനാണ് ഏറ്റവും സ്നേഹമുള്ളതെന്ന്. എൻ്റെ മനസ്സിലെന്താ? ഗായത്രി എങ്ങനെയെങ്കിലും നശിച്ചു കാണുമെന്ന്. ഈ ഒരു സാധനം തിരിച്ചറിയാൻ പറ്റാതെ പോകുന്നതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയം.
അതെ.
ചുരുക്കി പറഞ്ഞാൽ ഏറ്റവും സ്നേഹമുള്ള നമ്മുടെ ശത്രുവിനെ തിരിച്ചറിയാൻ പറ്റാത്തതാണ് നമ്മുടെ ഏറ്റവും വലിയ പരാജയം.
അതെ.
നമ്മുടെ വിചാരം ശത്രുവാണ് ഏറ്റവും വലിയ നമ്മുടെ ശത്രു എന്നല്ല. സ്നേഹം നടിച്ച് ആത്മാർത്ഥത കാണിച്ച് സത്യസന്ധത കാണിച്ച് തേനൊലിപ്പിക്കുന്ന ഷുഗർ കോട്ട് ചെയ്യുന്ന ആളുകളെ നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്തതൊക്കെയാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. നമ്മൾ ചെന്ന് കുഴി ചാടുമ്പോൾ നമുക്ക് അറിയാതെ നമുക്ക് പണി കിട്ടുന്നത്. അപ്പോൾ ഗായത്രിയുടെ ആ ഫോട്ടോ ഗായത്രി ഇട്ടു. ഗായത്രിയും ഗായത്രിയുടെ ഹസ്ബൻഡൊക്കെ ഉള്ള ഒരു അടിപൊളി ഫോട്ടോ, ഗോവയിലൊക്കെ ഒന്ന് ഫോട്ടോ ഇട്ടു. ഞാൻ ഈ ഫോട്ടോ എടുക്കുന്നു, ഞാൻ സൂം ചെയ്യുന്നു. ഓഹ്, സന്തോഷം, ചിരിക്കുന്ന ഗായത്രി, ചിരിക്കുന്ന ഹസ്ബൻഡ്, കുഞ്ഞുങ്ങൾ, എന്തൊരു സന്തോഷം. ഉഫ്, ഇവരൊക്കെ എങ്ങനെ എന്ത് അടിപൊളിയാ, ഇവരൊക്കെ സന്തോഷത്തിൽ ജീവിക്കുന്നത്, ഇതത് എങ്ങനെ സാധിക്കുന്നു, ഇവർക്കൊക്കെ ഇത്രയും പൈസയുണ്ടോ, ഇതൊക്കെ എവിടെ നിന്ന് ഇവർക്ക് പൈസ കിട്ടുന്നത്, ഇത് നല്ല ഡ്രസ്സാണല്ലോ, ഇത് ഗോവയിൽ നിന്ന് നിങ്ങൾ വരുന്നതിന് മുന്നേ നിങ്ങൾക്ക് അസുഖമായിരിക്കും. അതെന്താ ചെയ്യണമെന്ന് മനസ്സിലായി നിങ്ങൾക്ക്.
സത്യം.
ആ ഫോട്ടോ നോക്കി നോക്കിക്കൊണ്ടിരിക്കുക, ഫോട്ടോ നോക്കി രാത്രിയും പകലും മൊത്തം ചിന്തിച്ചുകൊണ്ടേയിരിക്കും, നെഗറ്റിവിറ്റി ചിന്തിച്ചുകൊണ്ടേയിരിക്കുക.
അതെ.
അപ്പൊ എത്ര പേരായിരിക്കും ഇതുപോലെ.
അതെ.
ഗായത്രി, ഈ ലോകത്ത് സന്തോഷിക്കാൻ പറ്റാത്തതാണ് പ്രശ്നം. സന്തോഷിക്കണമെങ്കിൽ നല്ല മനസ്സ് വേണം. ഏത് സന്തോഷിക്കണമെങ്കിൽ നല്ല മനസ്സ് വേണം, നല്ല ചിന്തകൾ വേണം, നമ്മുടെ പ്രവർത്തികൾ നന്നായിരിക്കണം, എങ്കിൽ മാത്രമേ സന്തോഷിക്കാൻ പറ്റുള്ളൂ. ഈ ലോകത്ത് ഗായത്രിയുടെ ചുറ്റും നടക്കുന്ന എത്ര പേർക്ക് സന്തോഷിക്കാൻ പറ്റുന്നുണ്ട്? സന്തോഷിക്കുന്ന ആളുകളെ കാണുന്നത് സന്തോഷിക്കാത്ത ആളുകൾക്ക് ഫ്രസ്ട്രേഷൻ വരുത്തുന്നത് ആദ്യം മനസ്സിലാക്കിക്കോ.
ഫ്രസ്ട്രേഷൻ. അതെ.
ശത്രുതയൊന്നും വേണ്ട ഇതിനകത്ത്, മനസ്സിലാവുന്നുണ്ടോ? ഒരു ചിരിക്കുന്ന മുഖം കണ്ട ചില ആളുകളുടെ അടുത്ത് പോയി നോക്കിക്കോ, നിങ്ങൾ അവരുടെ അടുത്ത് നിന്ന് ചിരിച്ചാ അതോടെ തീർന്നു നിങ്ങൾ. എന്തായിരിക്കും കാരണം? അപ്പൊ അത് ഭയങ്കര പ്രശ്നമാണ്. ഈ നെഗറ്റീവായ സാധനം ഇങ്ങനെ പുഷായിക്കൊണ്ടിരിക്കും നിങ്ങളുടെ അടുത്തോട്ട്. അതുകൊണ്ട് ഫോട്ടോസ് എടുക്കൽ ഒഴിവാക്കുക, നിങ്ങളുടെ സന്തോഷങ്ങളെ നിമിഷങ്ങൾ ഒഴിവാക്കുക, നിങ്ങളുടെ ജോലി കിട്ടിയത് നിങ്ങൾ ഈ പറയുന്ന social mediaയിൽ ഇടുന്ന ഒഴിവാക്കുക, കാരണം എല്ലാം ഒഴിവാക്കുക. സി, മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒപ്പം കൂട്ടിച്ചേർക്കേണ്ട ഒരു വിഷയം, സന്തോഷങ്ങളെ മാത്രം ആഘോഷിക്കാൻ പഠിക്കരുത്, ദുഃഖങ്ങളെയും ആഘോഷിക്കാൻ പഠിക്കണം. നമുക്കൊരു ദുഃഖം വന്നാൽ ആ ദുഃഖങ്ങളെ നിങ്ങൾ ആഘോഷിക്കുക. നമ്മളിവിടെ തിരിച്ചെന്താ ചെയ്യുന്നത്? നമ്മുടെ സന്തോഷങ്ങൾ മാത്രം ആഘോഷിച്ച് നമ്മൾ പഠിക്കുന്നത്. നമുക്കൊരു ദുഃഖം വന്നു, ഇപ്പൊ ഒരു പത്ത് ഒരു മൂന്നാല് കൂട്ടുകാരന്മാരെ വിളിച്ചുകൊണ്ട് പോയിട്ട് ഒരു മൂന്നാല് ബിരിയാണി വാങ്ങിച്ചു കൊടുത്ത്, എടാ എനിക്ക് എൻ്റെ ഒരു ദുഃഖമുണ്ടെന്ന് പറഞ്ഞു, ആ ദുഃഖം അവിടെ വെച്ച് തീരും. നമ്മളിവിടെ തിരിച്ചെന്താ ചെയ്യുന്നത്? അയ്യോ എനിക്കൊരു ദുഃഖമുണ്ട്, ഇൻസെക്യൂർ ആണ്, കളിയാക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒഴിവാക്കും. അപ്പം നമുക്ക് ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് ബെറ്ററാക്കി പുറത്തു വരാൻ പറ്റും. അതിൻ്റെ ഒപ്പം തന്നെ social mediaയിൽ ഈ സാധനങ്ങൾ ഇടാതിരിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഫേസ് കാണിച്ചുള്ള സാധനങ്ങൾ ഇടേ ചെയ്യരുത്. കുഞ്ഞു
അതെല്ലാവർക്കും ഉള്ള ഒരു പ്രശ്നം കേട്ടോ. ഞാനിപ്പോ അടുത്തൊരു സംശയം ചോദിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. എപ്പോഴൊക്കെ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ, നമ്മൾ ഫോട്ടോ സെലക്ട് ചെയ്തിട്ട് നാലുപേര് കാണണമെന്ന് വിചാരിച്ച് ഇടുന്നത് അത്യാവശ്യം ആ കുട്ടികളുടെ നല്ല ചബ്ബിയായിട്ട് നല്ല രീതിയിലിരിക്കുന്ന ഫോട്ടോസ് ആയിരിക്കുമല്ലോ ഒബ്വിയസ്ലി. നമ്മളത് ഇടുന്ന ആ ഒരു സമയത്തേക്കേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ കുട്ടികളെ നമ്മൾ ഹോസ്പിറ്റലോറും കയറി ഇറങ്ങേണ്ട അവസ്ഥയാണ്. കാരണം ഇത് ദൃഷ്ടി എന്നുള്ളൊരു രീതിയിലാണ്. പലപ്പോഴും വിവരമുള്ള മാതാപിതാക്കൾ കുട്ടികളുടെ ആണെങ്കിലും അവരവരുടെ ആണെങ്കിലും വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ ഇപ്പൊ സ്റ്റാറ്റസ് ഇടുന്നില്ല അവരവരുടെ പേഴ്സണൽ ലൈഫിലുള്ള ഹാപ്പിനെസ് നമ്മളിപ്പോ അവിടെ. പക്ഷെ വേറൊരു ചില കാറ്റഗറിയിലുള്ള ആൾക്കാരുണ്ട്, എത്ര മണിക്ക് എവിടെ പോകുന്നു എന്നുള്ള കാര്യം കറക്റ്റായിട്ട് അപ്ഡേറ്റ് ചെയ്ത് വാട്സപ്പിലിട്ട് അവരുടെ ലൈഫ് സെലിബ്രേറ്റ് ചെയ്യുന്നത്. ആക്ച്വലി ഈ വാട്സപ്പിന്റെ സ്റ്റാറ്റസ് മറ്റുള്ളവരുടെ സ്റ്റാറ്റസ് നോക്കി വേദനിക്കുന്ന കുറെ മനുഷ്യരുണ്ട്. ഓ, ഇത് അവരുടെ ജീവിതത്തിന്റെ നൂറ് ശതമാനം അതാണെന്ന്.
ആരൊക്കെ ഉണ്ടാവും ഈ സോഷ്യൽ മീഡിയയിൽ ഒരു വ്യക്തിയുടെ ആരൊക്കെ ആയിരിക്കും സന്തോഷമായ നിമിഷങ്ങൾ കാണുന്നത്?
അതെ
ഒന്നാമത്തെ കാറ്റഗറി നമുക്ക് എൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട നമ്മളെ ഏറ്റവും സഹായിക്കുന്ന നമ്മുടെ ശത്രുക്കൾ.
അതെ
രണ്ടാമത്തെ കാറ്റഗറി നമ്മുടെ വളർച്ചയെ കണ്ട് ബുദ്ധിമുട്ടും ഫ്രസ്ട്രേഷൻ അനുഭവിക്കുന്ന നമ്മുടെ നാട്ടുകാർ. മൂന്നാമത്തെ കാറ്റഗറി നമ്മുടെ ശത്രുക്കളായ നമ്മുടെ കൂട്ടുകാർ. നാലാമത്തെ കാറ്റഗറി നമ്മുടെ എക്സ് റിലേഷൻഷിപ്പുകൾ.
അതെ
എത്ര പേരായിരിക്കും നമ്മുടെ നമ്മുടെ സന്തോഷങ്ങൾ നമ്മളെ കുറിച്ച് അസു അപ്പം നിങ്ങൾ നമ്മൾ വിചാരിക്കും ഞാനോ ഞാനോ ആരെന്ത് ചെയ്തു, ഒന്നും ചെയ്യണ്ട.
ഉം.
ഇനിയിപ്പോ നമ്മൾ ഇനിയിപ്പോ നമ്മൾ ചെയ്ത് നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല താനും. ഗായത്രി മോശമാണെന്ന് ഞാൻ വേറൊരാളോട് പറഞ്ഞാൽ ആ ആളും ഗായത്രിനെ ശത്രുവായിട്ട് കാണുള്ളൂ.
അതെ
ഗായത്രി ആളോട് ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല ചിലപ്പോൾ. ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ ശത്രുത ഇങ്ങനെ എല്ലാം ഡെവലപ്പ് ആവും.
അതെ
കുഞ്ഞുങ്ങളുടെ ഫോട്ടോ ഒരു കാരണവശാലും ഇടരുത്. കാരണം ഇതേ അവസ്ഥ തന്നെയാണ് നമുക്കും നമുക്കേ താങ്ങാൻ പറ്റുന്നില്ല. അപ്പൊ കുഞ്ഞുങ്ങളെ എങ്ങനെ താങ്ങും? കാരണം മനസ്സിലായോ? അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും പറയുന്നത് പണമുടക്കില്ലാത്ത നിങ്ങളൊരു സ്പിരിച്വൽ ഒരു കാര്യങ്ങൾ നിങ്ങൾ ചെയ്യൂ, നല്ല സാധന ചെയ്യൂ, മെഡിറ്റേഷൻ ചെയ്യൂ. അപ്പം നമുക്കിതൊക്കെ കുറേയൊക്കെ നമുക്ക് തടയാൻ പറ്റും. നമുക്ക് വരുന്ന ബുദ്ധിമുട്ടുകൾ ഇനി വലിയൊരു അപകടം ഒരു പക്ഷേ ചെറിയൊരു അപകടമായിട്ട് മാറിപ്പോവും തുടങ്ങിയിട്ടുള്ള ഒരുപാട് പോസിറ്റീവായ വശങ്ങളുണ്ടാവും. സന്തോഷങ്ങൾ നമ്മുടെ സ്വകാര്യതയാണ്, അത് നമ്മുടെ മാത്രമാണ്, അത് നമ്മുടെ കുടുംബത്തിൽ ഒതുങ്ങട്ടെ.
അതെ
അതല്ല ഇനി നമ്മുടെ സന്തോഷമാണെങ്കിൽ അത് നമ്മുടെ ഉള്ളിൽ ഒതുങ്ങട്ടെ. അത് നമ്മുടെ അതാ അതാണ് ലൈഫ് എന്ന് ചിന്തിക്കരുത്. ഒരു ബി എം ഡബ്ല്യു കാറ് വാങ്ങുന്നതല്ല. അപ്പൊ ദൈവം ചോദിക്കുക, എടാ ഒരു ബി എം ഡബ്ല്യു കാറ് വാങ്ങാനാണ് നിന്നെ ഭൂമിയിൽ ജനിപ്പിച്ചതെന്നുള്ള ചോദ്യം ചോദിച്ചാൽ നമ്മളില്ലാണ്ടായി പോകും. ആ ബി എം ഡബ്ല്യു കാറ് തുടങ്ങുന്ന കമ്പനി തുടങ്ങുന്നതിനെ പറ്റി ചിന്തിക്കുക, ആ കമ്പനി ലോകത്ത് വ്യാപിക്കുന്നതിനെ പറ്റി ചിന്തിക്കുക, അതൊരു ബി എം ഡബ്ല്യു കാറ് വാങ്ങുന്നതിനെ പറ്റി ചിന്തിക്കാതെ. അതെല്ലാം വളരെ ചെറിയ കാര്യങ്ങൾ. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ രണ്ടോ മൂന്നോ വർഷം ചെയ്യ എടുത്ത ചെയ്യാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മൾ ലിമിറ്റ് ചെയ്യരുത്.
മനസ്സിലാവുന്നുണ്ടോ? അത് ഉയരട്ടെ, അത് പറക്കട്ടെ. അത് പറക്കണമെങ്കിൽ നമ്മളൊരു കാ- ഒരു വീട് വെച്ചു എന്നതിലല്ല കാര്യം, ആ വീട്ടിൽ കയറി താമസിക്കുന്ന കാര്യങ്ങൾ, മറ്റു പല കാര്യങ്ങൾ. എത്രയോ വീടിൻ്റെ അകത്ത് വീട് തറക്കല്ലിടുമ്പോൾ തന്നെ കൂടോത്രം ചെയ്യുന്നത് ബന്ധുക്കൾ പോയിട്ട്.
അതെ അതെ,
ഇതൊന്നും വിശ്വസിക്കാൻ, ഇതൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല. പൈസ ഉണ്ട്, എല്ലാം ഉണ്ട്, വീട് പണി നടക്കുന്നില്ല.
നടക്കില്ല. അതെ
മനസ്സിലാവുന്നില്ല? കല്യാണം കഴിക്കാൻ ആ പയ്യൻ റെഡിയാ, കല്യാണം കഴിക്കാൻ പറ്റുന്നില്ല. മനസ്സിലാവുന്നില്ല? ആ ഫുള്ളും അസുഖങ്ങൾ. അപ്പൊ സി മനസ്സിലാക്കുക, ഇത് ഇത് എനർജി വേരിയേഷൻ കൊണ്ട് സംഭവിക്കണേ. അതുകൊണ്ട് എല്ലാം സ്വകാര്യമായി ചെയ്യുക, നമ്മളിലോട്ട് ഒതുക്കുക. നമ്മക്ക് നമ്മളെ സന്തോഷിപ്പിക്കാനും നമ്മളെ ഹാപ്പിയാക്കാനും വേറെ ഒരു ഒരുത്തനും വരില്ല, നമ്മൾ തന്നെയുള്ളൂ.
അതെ
അതുകൊണ്ട് നമ്മൾ വെറുതെ ഷോ കാണിച്ച് പണി വാങ്ങണ്ട.
അതെ. നമസ്കാരം.